മുതിർന്ന മാധ്യമപ്രവർത്തകൻ ജോൺ മുണ്ടക്കയത്തിന്റെ സോളാറിലെ വെളിപ്പെടുത്തൽ രാഷ്ട്രീയ കേരളത്തിൽ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. solar സമരം ഒത്തുതീർപ്പാക്കാൻ മുൻകൈയെടുത്തത് ജോൺ ബ്രിട്ടാസാണെന്ന വെളിപ്പെടുത്തലാണ് ജോൺ മുണ്ടക്കയം നടത്തിയത്. നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ഇടപെടൽ. ഒരു മലയാള മാസികയിൽ പ്രസിദ്ധീകരിച്ച solar സത്യത്തെ മറച്ച സൂര്യഗ്രഹണം എന്ന ലേഖന പരമ്പരയുടെ മൂന്നാം ഭാഗത്താണ് ജോൺ മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തൽ. John Brittas വിളിച്ച് ഉമ്മൻചാണ്ടിയോട് സംസാരിക്കണമെന്ന് ആവശ്യപ്പെട്ടുവെന്നാണ് മുണ്ടക്കയം വെളിപ്പെടുത്തിയിരിക്കുന്നത്. തോമസ് ഐസക് അടക്കം പാർട്ടി നേതാക്കൾക്കോ സമരത്തിന് വന്ന പ്രവർത്തകർക്കോ ഇക്കാര്യം അറിയില്ലായിരുന്നു. താനും ഒത്തുതീർപ്പ് ചർച്ചകൾക്ക് ഇടനില നിന്നിരുന്നു. സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ സമരം കത്തിക്കയറി നിന്ന സമയത്ത് ബ്രിട്ടാസ് എന്നെ വിളിച്ച് സമരം അവസാനിപ്പിക്കണ്ടേയെന്ന് ചോദിച്ചു. ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചാൽ സമരം അവസാനിപ്പിക്കാമെന്ന് ഉമ്മൻചാണ്ടിയെ അറിയിച്ചേക്കാമോ എന്ന് ബ്രിട്ടാസ് ചോദിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. അങ്ങനെ ഇക്കാര്യം ഉമ്മൻചാണ്ടിയെ അറിയിച്ചെന്നും ജോൺ മുണ്ടക്കയം പറയുന്നു. എന്നാൽ ആരോപണത്തെ പൂർണ്ണമായും തള്ളുകയാണ് john Brittas. സമരം അവസാനിപ്പിക്കാൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് തന്നെ ബന്ധപ്പെട്ടത്. ചെറിയാൻ ഫിലിപ്പിന്റെ ഫോണിലാണ് ബന്ധപ്പെട്ടത്. സർക്കാർ ഏത് നിലയ്ക്കുള്ള ഒത്തുതീർപ്പിനും തയ്യാറാണെന്നും പ്രതിപക്ഷത്തിന്റെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാണെന്നും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ അറിയിക്കണമെന്നും തിരുവഞ്ചൂർ പറഞ്ഞു. ഇക്കാര്യം CPM നേതൃത്വത്തെ അറിയിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അല്ലാതെ ജോൺ മുണ്ടക്കയത്തെയോ തിരുവഞ്ചൂരിനെയോ താൻ വിളിച്ച സംഭവമുണ്ടായിട്ടില്ല. ഇക്കാര്യത്തിൽ ജീവിക്കുന്ന ദൃക്സാക്ഷിയാണ് ചെറിയാൻ ഫിലിപ്പെന്നും John Brittas വ്യക്തമാക്കുന്നു. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.